ഹലോ ഫ്രണ്ട്സ്, AD Ladies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അച്ഛൻ്റെ ആസ്പത്രിയിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടൊരു ടൂർ പോവാണ്. അപ്പോൾ ഞങ്ങൾ അതിന് റെഡി ആയിട്ട് നിൽക്കുകയാണ്. രാവിലെ 5 മണിക്കാണ് ഞങ്ങൾ പുറപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾ ബസ് കയറാൻ റോട്ടിക്ക് നടന്നു പോവാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും സമയം നന്ദുവാണ് കേട്ടോ വോയിസ് കൊടുത്തത്. അപ്പോൾ ഞങ്ങൾ ഇതാ ഏട്ടൻ്റെ PHCന്ന് ഒരു ട്രിപ്പ് പോവുകയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെ നിന്നൊരു ട്രിപ്പ് പോണത്. അപ്പോൾ ഇതാണ് നമ്മളെ ബസ്സൊക്കെ വന്നു, ഞങ്ങൾ കയറി. ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ ബസ്സൊക്കെ. പിന്നെ സീറ്റൊക്കെ ഒരുപാട് സീറ്റുണ്ടായിരുന്നു, ആളുകളുള്ളതിനേക്കാളും കൂടുതൽ സീറ്റുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും സ്വന്തമായി ഒരു സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും എല്ലാ സീറ്റിലും കയറി മാറി മാറി ഇരിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ കയറിയ പാടന്നെ നമുക്ക് ഡയറി മിൽക്ക് ഫസ്റ്റ് കിട്ടി. അത് കഴിഞ്ഞ് വേറെ സിസ്റ്റർ കയറിയപ്പോൾ ഉണ്ണിയപ്പമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഇപ്പോൾ രാവിലെ ആയി തുടങ്ങി, വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നന്ദുവിനൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഒരു 7 മണിയായപ്പോൾ ഞങ്ങൾ നിലമ്പൂരുള്ള വഴിക്കടവ് PHCയിൽ എത്തിയിട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അവിടെ നിന്നെന്ന് പറയുമ്പോൾ ഫുഡ് നമ്മൾ കൊണ്ടുപോയതാണ്, ഉച്ചയ്ക്കുള്ളതും രാവിലേക്കുള്ളതും നമ്മൾ കൊണ്ടുപോയതാണ്, രാവിലെ തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ അവിടുത്തെ കോൺഫറൻസ് ഹാളിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിരുന്നത് എല്ലാവരും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്. നല്ലൊരു വെജിറ്റബിൾ കുറുമ ഉണ്ടായിരുന്നു, പിന്നെ വെള്ളയപ്പം, പത്തിരി, പിന്നെ ഒരു സാധനം കൂടെ ഉണ്ടായിരുന്നല്ലോ, നൂൽപുട്ട്, ഇടിയപ്പം എന്ന് പറഞ്ഞ. അപ്പോൾ അത് എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നല്ല ഫുഡായിരുന്നു. പിന്നെ ആ PHCൻ്റെ ഫ്രണ്ടിൽ നല്ല ഗാർഡനും നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കവിടെ ഒഫീഷ്യലായിട്ട് പോകേണ്ട ഒരു ആവശ്യം കൂടി ഉണ്ട്, അതാണ് അവിടേക്ക് പോയത്. അപ്പോൾ പിന്നെ ഫുഡും അവിടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു. ഇതാണ് നമ്മളെ ഏട്ടൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ, ഇതാണ് FHSC ആണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇങ്ങനെ പണിയൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയതാണ് കേട്ടോ. പിന്നെ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ചു, യാത്ര തുടങ്ങുകയാണ്. പിന്നെ ഒരു പാട്ടൊക്കെ പാടി അങ്ങനെ പോയി.
കിനാവെന്നിതാ മിന്നിലെന്നിലാകെ നീ തൂവൽ പോലെ കാറ്റിൽ വന്ന് നെഞ്ചിൽ തൊട്ടില്ലേ.
അങ്ങനെ നന്ദൂസ് ഒരു പാട്ടൊക്കെ പാടി. അങ്ങനെ ഞങ്ങളിതാ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ മസനഗുഡി വഴിയല്ല പോകുന്നത്, ഞങ്ങൾ നാടുകാണിച്ചുരം വഴിയാണ് പോയത്. വെറുതെ എന്തിനാ ആനേൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് വെറുതെ ഷോ കാണിച്ച് വൈറലാവണമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പോയില്ല. പിന്നെ നന്ദുവും നന്ദുവിൻ്റെ ഫ്രണ്ടും ചാടിക്കളിച്ച് ഡാൻസൊക്കെ കളിച്ചിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ ബസ് നിർത്തിയത് സൂയിസൈഡ് പോയിൻറ്റിൻ്റെ അവിടെയാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല, അവിടേക്ക് ഒരുപാട് നടന്നു പോകണം. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ നിന്നു എല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഒരുപാട് വണ്ടി, ഒരുപാട് ടീംസ് ട്രിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കയറി കുറച്ച് സമയം നമ്മൾ എല്ലായിടത്തും ചിലവഴിച്ചിട്ടുള്ളൂ. ഈ ട്രാവലിങ്ങിന് ഒരുപാട് സമയം നമുക്ക് പോവുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും ജസ്റ്റ് ഒന്ന് ഇറങ്ങുക അത്രേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മൾ യാത്രേൻ്റെ ഒരു രസം, അതിൽ നമ്മളെല്ലാവരും സന്തോഷിക്കുക, അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് പോയത് കേട്ടോ. പിന്നെ ഇത് പിന്നെ ഷൂട്ടിംഗ് പ്ലേസാണ്. ഒരുപാട് നമ്മളെ പാട്ടും ഒരുപാട് സിനിമ സീനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള ഷൂട്ടിങ്ങിൻ്റെ ഒരു ഷൂട്ടിംഗ് പ്ലേസാണ്. അപ്പോൾ അവിടേക്കാണ് ഞാൻ പിന്നെ ഇറങ്ങിയത്. പിന്നെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിലുണ്ടായിരുന്നു. വെയിൽ നല്ല ചൂടുണ്ട്, കൂടെ തന്നെ ഒരു തണുപ്പുള്ള കാറ്റ്, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അപ്പോൾ മേലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ചെറിയ അപ്പോഴേക്ക് തന്നെ തലയ്ക്ക് ഇങ്ങനെ തലവേദന ചെറിയ പ്രശ്നം വരാൻ തുടങ്ങി. കാരണം എനിക്ക് യാത്രയിൽ ഫോൺ യൂസ് ചെയ്യാൻ തീരെ പറ്റില്ല. ഫോൺ യൂസ് ചെയ്താൽ പിന്നെ തലവേദനിക്കും. ഞാനത് മറന്നു പോയിരുന്നു. ഇടയ്ക്കൊക്കെ ഫോണ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുകയല്ലാണ്ട് ചാറ്റിങ്ങൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്ക് അപ്പോഴേ തുടങ്ങി തലയ്ക്കിങ്ങനെ ചെറിയ ബാലൻസിൻ്റെ പ്രശ്നം, അങ്ങനത്തെ മൈഗ്രെയിൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് ഞാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് വന്നു പോയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് സമയം യാത്ര ചെയ്തു. ഒരു 1:30 ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. നല്ല അടിപൊളി ബിരിയാണി, ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി തന്നെയായിരുന്നു, നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയ ഭക്ഷണമല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇതാ അവിടുത്തെ ഓരോ സ്ഥലങ്ങളും വീടുകളൊക്കെ, അടുത്തടുത്തുള്ള വീടുകളൊക്കെ ഒരുപാട് കാണാൻ പോണ വഴിയിൽ പിന്നെ നമ്മൾ ഫസ്റ്റ് ശരിക്കും ഒന്ന് കണ്ടു എന്ന് പറയാനുള്ളത് ഇവിടെ എത്തിയപ്പോഴാണ്. ഇവിടെ ചോക്ലേറ്റിൻ്റെയും പിന്നെ ടീ ഫാക്ടറി, അങ്ങനെ രണ്ട് ഫാക്ടറി ആയിട്ട് അത് കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. ആദ്യമായിട്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ ഊട്ടിയിലേക്ക് ഇത് രണ്ടാമത്തെ തവണയാണ് കേട്ടോ പോണത്. കുറേ മുന്നേ ഞാൻ +1 പഠിക്കുന്ന സമയത്താണ് പിന്നെ ആദ്യമായിട്ട് പോയത്. പിന്നെ ഇതാ ഇപ്പോഴാണ് പോണത്. അപ്പോൾ അവിടെ പോയപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അത് കണ്ടപ്പോൾ നല്ല സന്തോഷമായി കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഇതിൽ ഞാൻ ഭയങ്കര ഇഷ്ടത്തിലാണ് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും ചെയ്യാലോ, കാണാത്തവരാണെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അവിടെ പെർമിഷൻ ഉണ്ടാവൂല എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അതൊന്നും കുഴപ്പമില്ല, വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. ഒരുപാട് പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് ഈ ചായപ്പൊടിയായി കിട്ടുന്നത്. പിന്നെ അവിടുന്ന് അവർ ചായ തന്നിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള പാൽ ചായ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ചെറിയ ഗ്ലാസ്സിൽ കുറച്ച് ചായ, പക്ഷെ അത് ഭയങ്കര സുഖമായിരുന്നു. അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ തലവേദനയൊക്കെ ഒന്ന് വിട്ടു. അപ്പോൾ നല്ലൊരു സുഖം കിട്ടിട്ടോ.
പിന്നെ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ നന്ദു ആദ്യമായിട്ടാണ് കേട്ടോ ഊട്ടിയിൽ വരുന്നത്. അവളെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇതൊക്കെ. പിന്നെ ഇങ്ങനത്തെ ഒരു ഫാക്ടറിയോ കാര്യങ്ങളോ ഒന്നും അവളും കണ്ടിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം നല്ല കൗതുകത്തോടു കൂടി അവളെ അച്ഛൻ ഓരോന്നും ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുക, ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അവരെ കൂടെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ വരുമായിരുന്നു. ഏട്ടനും പിന്നെ വീഡിയോ എടുക്കാനൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ കൂടെയുള്ള എല്ലാവരും ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ അവരെല്ലാവരും എനിക്ക് വീഡിയോ എടുക്കണ കാര്യത്തിൽ നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു കേട്ടോ. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളെ കൂടെ ഉള്ളവർ അങ്ങനെ സപ്പോർട്ടായി നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾക്ക് ലാസ്റ്റ് അവർ ഇറങ്ങി വരുമ്പോൾ ആണ് നമുക്ക് ചായ തരിക. സ്റ്റീലിൻ്റെ ഗ്ലാസ്സിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ചായ കിട്ടും. ആ ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ടേസ്റ്റ് ഇഷ്ടമാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഈ ചായപ്പൊടി വാങ്ങിക്കാനുള്ള ഷോപ്പുകളാണ്. അപ്പോൾ അത് അവരുടെ ഒരു ബിസിനസ് തന്ത്രമാണ് സംഭവം. പക്ഷേ അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല, നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു. അപ്പം ഞങ്ങളും വാങ്ങിച്ചു, 2 പാക്കറ്റ് വാങ്ങിച്ചു. ഏലക്കായൻ്റെ ടേസ്റ്റുള്ള അതാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ അതാണ് അവിടുന്ന് കുടിച്ച ചായ ഏലക്കായ ടേസ്റ്റുള്ള ചായയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അതന്നെ വാങ്ങിച്ചത്. ഒരു പാക്കറ്റിന് 200 രൂപ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ 2 പാക്കറ്റ് വാങ്ങിച്ചു. പിന്നെ ഇതാ നമ്മളെ ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ അപ്പുറത്തെ സൈഡിൽ തന്നെ ഇത് തുടങ്ങുക. അപ്പോൾ ഇവിടെ ആണെങ്കിൽ എൻട്രൻസ് തന്നെ ചോക്ലേറ്റ് നമുക്ക് തരും. അപ്പോൾ അത് കഴിച്ചാൽ തന്നെ നമുക്ക് പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ അത് കഴിഞ്ഞിറങ്ങുമ്പോൾ എന്തായാലും നമ്മൾ അത് വാങ്ങിക്കും. അപ്പോൾ ആ കയറി വരുമ്പോൾ തന്നെ ചോക്ലേറ്റ് കിട്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എല്ലാതും കണ്ട് ഇറങ്ങുമ്പോൾ അവിടെ തന്നെ ഇറങ്ങി വരുന്ന അവിടെ തന്നെ ഷോപ്പുകളും ഉണ്ട്, ചോക്ലേറ്റിൻ്റെ ഷോപ്പുകളും ഉണ്ട്. അപ്പോൾ നമ്മളത് അവിടെ നിന്ന് വാങ്ങിക്കുകയും ചെയ്യും. ഇനി ഇവിടുത്തേതാകുമ്പോൾ പ്രത്യേകിച്ചും പറയേണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതാ അടിപൊളിയായിട്ട് ഇങ്ങനെ അവർ പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കണ്ടപ്പോൾ നന്ദുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ ചോക്ലേറ്റ് ഒരുമിച്ചിങ്ങനെ കാണുമ്പോൾ ഏതോ സിനിമയിൽ സുരാജിൻ്റെ ഒരു ഡയലോഗൊക്കെ എനിക്കപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വരികയായിരുന്നു. പിന്നെയാണ് അതിൻ്റെ ഷോപ്പുകൾ പല തരത്തിലുള്ള ചോക്ലേറ്റ് സാധനങ്ങളാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാനും. പിന്നെ എല്ലാതും നമുക്ക് കഴിക്കാൻ തോന്നും കണ്ടു കഴിഞ്ഞാൽ.
അച്ഛനോട് പിന്നെ ഞാൻ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അച്ഛനിക്ക് 2 ചോക്ലേറ്റ് മേടിച്ചു തന്നു. ഞാൻ പറഞ്ഞത് തന്നെ മേടിച്ചു തന്നത്.
എനിക്ക് നല്ല സന്തോഷമായി.
കുട്ടികളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കൊതിയായിട്ടും കഴിക്കാനും നല്ല ഇഷ്ടം തോന്നും, സ്വാഭാവികമല്ലേ. അത് കഴിഞ്ഞിട്ട് അത് നേരെ അതിന് താഴത്തേക്ക് ഇറങ്ങി വന്നാൽ അവിടെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള സംഭവമുണ്ട്. അപ്പോൾ അവൾ ബസ്സിൽ കയറി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് സ്വെറ്റർ വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെറുതായി ഒന്ന് വാശി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ തന്നെ അവൾ വിചാരിച്ച പോലെ സ്വെറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് സൈസ് കറക്റ്റായിട്ടുള്ളതൊക്കെ ഇങ്ങനെ നോക്കുകയാണ് അവളും അച്ഛനും കൂടി. അപ്പോൾ അങ്ങനെ ഒന്ന് വാങ്ങിച്ചു, അതപ്പം തന്നെ ഇട്ടു. പിന്നെ ഇതാ നല്ല പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല, എനിക്കൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞു ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നെ ഞങ്ങൾ പോയത് ബോട്ടിങ്ങൊക്കെ ഉള്ള അവിടെ ആ സ്ഥലത്താണ് കേട്ടോ. അവിടെ ഞങ്ങൾക്ക് സമയം തീരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ പോയിട്ട് ആകെ ചെയ്തത് ഒരു ചായ കുടിക്കുകയാണ് ചെയ്തത്. ബോട്ടിങ്ങിനൊന്നുള്ള സമയം നമുക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഗാർഡനും കൂടി ഉണ്ട്. അപ്പം മാഡം പറഞ്ഞു അവിടെയും കൂടി പോയിട്ട് നമുക്ക് തിരിക്കാം, 6 മണിക്ക് തിരിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ പോയി ജസ്റ്റ് ഇതാ I love Ooty അവിടെ ഇരുന്നൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. പിന്നെ കുറച്ച് സമയം അപ്പുറത്ത് പോയിട്ട് ചായയും കുടിച്ചു. പിന്നെയും കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ച് പോരുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഊട്ടിയിൽ പോയ ക്ലൈമറ്റിൻ്റെ പോലെ തന്നെ നല്ല വൃത്തിയിലും ഗാർഡനൊക്കെ കാണാൻ നല്ല ഭംഗിയിൽ അവർ കൊണ്ട് നടക്കുന്നതാണ്. അവിടെ നമുക്ക് പോയിരിക്കാനൊക്കെ മനസ്സിന് തന്നെ ഒരു സുഖം കിട്ടും. അപ്പോൾ എല്ലാവരും കൂടി അവിടെ കുറച്ച് സമയം ഇരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ വീണ്ടും ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ അവിടുത്തെ നേരത്തെ ടീ ഫാക്ടറിയിൽ നിന്ന് കിട്ടിയ ആ ചായേൻ്റെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടുന്നും പാൽ ചായ കുടിച്ചു. സാധാരണ ഞാൻ പാൽ ചായ അത്ര ഇഷ്ടമുള്ളതല്ല, പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ അപ്പോൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്നോട് വന്നിട്ട് അതാ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്, അവിടെ പോയിട്ട് വീഡിയോ എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ പോയി വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ ചായ എത്ര ചായയെന്ന് നമ്മളൊരു ഓർഡർ കൊടുത്തിട്ട് പിന്നെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിന്നു. എന്നിട്ട് പിന്നെ ചായ കിട്ടി. അപ്പോൾ ദാ സിസ്റ്റർ കടലേൻ്റെ മസാലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിരുന്നു. അപ്പം എനിക്കും തന്നു ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ റൈഡ് ഭയങ്കര ഡേഞ്ചറായിട്ട് തോന്നിയിട്ട് അത് കണ്ടപ്പോൾ കുറേ സമയം കഴിഞ്ഞ് നല്ല സ്പീഡിൽ ഓടുന്നുണ്ടായിരുന്നു. പിന്നെ അതാ എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ റിലാക്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. വേഗം, സമയം കുറവാണ് പറഞ്ഞിട്ട്. ഇതാണ് മാഡം കേട്ടോ, മെഡിക്കൽ ഓഫീസറാണ് അവിടുത്തെ ആശാ മാഡം. അപ്പോൾ അതാ ബസ് ഞങ്ങളെ കാത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളത് വേഗം കയറി. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. ആ ഗാർഡൻ ബൊട്ടാണിക്കൽ ഗാർഡൻ അല്ല, ഇത് വേറെ. ഈ ഗാർഡൻ്റെ പേര് മാഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഞാനത് മറന്നുപോയി. അപ്പോൾ ഇവിടെ ആണെങ്കിൽ പിന്നെ ഗാർഡൻ അടിപൊളിയായിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ റിലാക്സ് ചെയ്ത് ഇരിക്കാനൊക്കെ നല്ല രസമായിട്ടുള്ളൊരു സ്ഥലം. ഈ ഗാർഡനിൽ ഞാൻ അന്ന് വന്നപ്പോൾ പോയിട്ടില്ല, അന്ന് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് പോയത്. അപ്പോൾ എനിക്ക് ഇവിടെ വരാൻ പറ്റിയപ്പോൾ സന്തോഷമായി. എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ, ഇതെൻ്റെ സ്വന്തം ഡിസൈൻ ആണ്. നമ്മളെ സാധാ നൈറ്റി ക്ലോത്താണ് കേട്ടോ, കോട്ടൻ്റെ. അതുകൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ അത് പറയാൻ വിട്ടുപോയി. അങ്ങനെ ഞാനിതാ അങ്ങനെ അവിടെയും ഇവിടെയും ഒക്കെ എവിടേക്കോ വീഡിയോ എടുത്തോണ്ട് നടക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട്. അപ്പോഴേക്കും എനിക്ക് തലവേദന കുറച്ചധികമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര ഒരു ഉഷാറുണ്ടായിരുന്നില്ല, ഒന്ന് വെറുതെ ഇരിക്കണം തോന്നി. അപ്പോൾ ഞാൻ അവിടെ ചെറിയ ഇരിപ്പിടം ഉണ്ടായിരുന്നു, അവിടെ ഇരുന്നു. പിന്നെ അവർ സ്റ്റാഫും ഒക്കെ ഏട്ടൻ, പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സ് അല്ലേ, അപ്പം നമ്മൾ അവരെ അങ്ങനെ ശല്യം ചെയ്യാൻ പാടില്ലല്ലോ. നമ്മളെ ട്രിപ്പ് കൊണ്ടുപോയി വിചാരിച്ചിട്ട് നമ്മൾ ശല്യമാവാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അവരുടെ ലോകത്തേക്ക് അവരെ വിട്ടു. ഞാൻ വേറെ സ്റ്റാഫിൻ്റെ വൈഫുണ്ടായിരുന്നു, ഞങ്ങൾ അവിടെ വേറെ ഇരിക്കണ്ടായിരുന്നു. പിന്നെ ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ അവിടെ ഞങ്ങളൊരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിടിച്ച് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് ഒരു റീല് ചെയ്തു, ഭയങ്കര കോമഡി ആയിരുന്നു. പിന്നെ കുഴപ്പമില്ല, അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് അടിപൊളിയാക്കി. അങ്ങനെ അതും സാധിച്ചു. ഊട്ടിയിൽ വന്നിട്ടൊരു റീലൊക്കെ ചെയ്തു. ആദ്യം തന്നെ തീരുമാനിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയായിരുന്നു ഞങ്ങൾ. പിന്നെ നമുക്കൊന്ന് അടിപൊളിയാക്കിയിട്ട് ചെയ്യായിരുന്നു എന്നൊക്കെ. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങളെ ട്രിപ്പൊക്കെ ഏകദേശം കഴിഞ്ഞു. ഞങ്ങളിതാ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ നല്ല അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ കുറച്ച് ദൂരം വന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം വന്നിട്ടാണ് ഒരു പർച്ചേസിന് ഇറങ്ങിയത് കേട്ടോ. അവിടുന്ന് കുറച്ച് വേറെ ബേക്കറി ഐറ്റംസൊക്കെയാണ് എല്ലാവരും വാങ്ങിച്ചത്. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പിന്നെ ഇതാ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാ ആശ മേഡം ഞങ്ങളെ കൂടെ സ്പെഷ്യലായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിതാ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank.